രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയ്ക്ക് നല്ല വർഷമായിരുന്നു. പല സിനിമകളും വലിയ ഹിറ്റടിച്ച് കോടികൾ സമ്പാദിച്ചെന്ന വാർത്ത ഈ വർഷം പലപ്പോഴും കേട്ടിരുന്നു. മലയാളം സിനിമ ഇൻഡസ്ട്രി ഇന്ത്യയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ചലച്ചിത്ര വ്യവസായ മേഖലയായി വളരുകയാണെന്നും വിലയിരുത്തപ്പെട്ടു. എന്നാൽ ഈ വർഷം അവസാനിക്കുമ്പോൾ പുറത്തുവന്ന വാർത്ത അത്ര ശുഭകരമല്ല. നിർമ്മാതാക്കളുടെ സംഘടനയായ മലയാളം സിനിമ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഒരു വാർത്താക്കുറിപ്പിലൂടെ ആ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത സിനിമകളിൽ ബഹുഭൂരിപക്ഷവും വലിയ ലാഭമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. കോടി ക്ലബ്ബുകളുടെയും ബോക്സ് ഓഫീസ് ഹിറ്റുകളുടെയും കഥ മാത്രമല്ല മലയാള സിനിമയ്ക്ക് പറയാനുള്ളത് എന്നാണ് ഇവർ പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ലാഭമുണ്ടാക്കുന്ന സിനിമകളുടെ എണ്ണം മുൻ വർഷങ്ങളിലും കുറവായിരുന്നെങ്കിലും ഇറങ്ങുന്ന സിനിമകളിൽ ബഹുഭൂരിപക്ഷവും ഇങ്ങനെ തകർന്നടിയുന്നത് അനേകം മനുഷ്യർ ഉപജീവനത്തിനായി ആശ്രയിക്കുന്ന ഒരു ഇൻഡസ്ട്രി കൂടിയായ സിനിമാ മേഖലയ്ക്ക് വലിയ തകർച്ചയാണ് ഉണ്ടാക്കുന്നത്. നിർമ്മാതാക്കളുടെ സംഘടന നൽകിയത് അത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പാണ്. റീമാസ്റ്റർ ചെയ്ത അഞ്ച് പഴയകാല ചിത്രങ്ങൾ ഉൾപ്പെടെ ഈ വർഷം തിയേറ്ററിൽ റിലീസ് ചെയ്ത ഇരുന്നൂറ്റി നാല് സിനിമകളിൽ super hit, hit, average hit എന്നീ നിലകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് വെറും ഇരുപത്തി ആറോളം ചിത്രങ്ങൾ മാത്രമാണ്. ബാക്കിയുള്ള നൂറ്റി എഴുപത്തിയെട്ട് സിനിമകളും നിരാശയോടെയാണ് തിയേറ്ററുകളിൽ നിന്നും പിന്മാറിയത്. റീമാസ്റ്റർ ചെയ്ത ചിത്രങ്ങളിൽ ദേവദൂതൻ മാത്രമാണ് കളക്ഷൻ നേടിയതെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പറയുന്നുണ്ട്. തിയേറ്റർ വരുമാനത്തിന് പുറമെ ലഭിക്കേണ്ട മറ്റു വരുമാനങ്ങൾ അടഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ അഭിനേതാക്കളുടെ വമ്പിച്ച പ്രതിഫലം നിയന്ത്രിക്കാൻ കഴിയാത്തത് പ്രതിസന്ധിയായി മാറുന്നതായും സംഘടന പറയുന്നുണ്ട്. അഭിനേതാക്കളുടെ നിസ്സഹകരണമാണ് സിനിമാ വ്യവസായം ഇപ്പോൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി എന്നാണ് സംഘടനയുടെ വിലയിരുത്തൽ. അതേസമയം ഹിറ്റുകളായി മാറിയ സിനിമകൾ നേടിയ കളക്ഷന്റെ അടിസ്ഥാനത്തിൽ നോക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് മികച്ച ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. തുടർച്ചയായി നൂറ് കോടി ചിത്രങ്ങളും ഒരു ഇരുന്നൂറ് കോടി ചിത്രവും മലയാള സിനിമയ്ക്ക് ഈ വർഷമുണ്ടായ നേട്ടങ്ങളാണ്. മോളിവുഡിന്റെ മൊത്തം കളക്ഷൻ ആയിരം കോടി ക്രോസ് ചെയ്ത വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷം ആദ്യ നാല് മാസങ്ങൾ പിന്നിട്ടപ്പോൾ തന്നെ തൊള്ളായിരം കോടിയിലധികം കളക്ഷൻ നേടിയെന്ന വാർത്തകളും വന്നിരുന്നു. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് കോടി നേടി മഞ്ഞുമൽ ബോയ്സും നൂറ്റി അൻപത് കോടി നേടി ആടുജീവിതവും തൊട്ടു പിന്നിൽ നൂറ്റി മുപ്പത്തിയാറ് കോടി കളക്ഷനിൽ പ്രേമലുവും. കോടികൾ കൊയ്ത പല സിനിമകളും പാൻ ഇന്ത്യൻ ഹിറ്റ്. എന്നാൽ ഈ കണക്ക് വിരലിൽ എണ്ണാവുന്ന സിനിമകളിൽ മാത്രമായി ഒതുങ്ങുകയാണ്. മറുവശത്ത് മുടക്കുമുതൽ പോലും തിരിച്ചു കിട്ടാത്ത സിനിമകളാണ് അധികവും. കോവിഡ് കാലത്തിന് ശേഷം ഒ ടി ടി പ്ലാറ്റ്ഫോമുകൾ വ്യാപകമായതോടെ ആ സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടുള്ള സിനിമ നിർമ്മിക്കലും വ്യാപകമായി തീർന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും തിയേറ്ററിൽ വിജയിച്ച ചിത്രങ്ങൾ പോലും ഒ ടി ടിയിൽ സ്വീകരിക്കപ്പെടാത്ത സ്ഥിതി വന്നു. ഒ ടി ടിയിലും പ്രധാനപ്പെട്ട സെല്ലിംഗ് എലമെന്റ് സ്റ്റാർഡം തന്നെയായി മാറി. വലിയ താരങ്ങളൊന്നുമില്ലാതെ സിനിമ ചെയ്ത ഒ ടി ടി പ്ലാറ്റ്ഫോംസിനെ മുഖ്യ വരുമാന മാർഗമായി കണ്ട നിർമ്മാതാക്കൾക്കെല്ലാം തിരിച്ചടി നേരിട്ടു. അടുപ്പിച്ച് രണ്ടാം വർഷമാണ് മലയാള സിനിമ ഈ അവസ്ഥയിലൂടെ കടന്നുപോകുന്നത്. മലയാളം ഇൻഡസ്ട്രിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ റിലീസ് ചെയ്ത വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുന്നൂറ്റി ഒൻപത് സിനിമകൾ.
അതിൽ വിജയിച്ചത് നാലെണ്ണവും മുടക്കുമുതൽ തിരിച്ചുപിടിച്ചത് വെറും പതിമൂന്ന് സിനിമകളും. ആ വർഷത്തെ മലയാള സിനിമയുടെ നഷ്ടക്കണക്ക് എഴുന്നൂറ് കോടിയോളം രൂപയാണ്. ഇതൊന്നും പരിഗണിക്കാതെയും പഠിക്കാതെയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും സിനിമകൾ നിർമ്മിക്കപ്പെട്ടത്. മലയാള സിനിമ ഇപ്പോൾ നേരിടുന്ന സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കളക്ഷൻ നേടിയ സിനിമകളെയും ബാധിക്കുന്നുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കുന്നത് പോലെയുള്ള കാര്യങ്ങൾ സിനിമയുടെ മറവിൽ നടക്കുന്നുണ്ടെന്ന വാർത്തകൾ പുറത്തുവന്ന വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. മലയാള സിനിമ ഇ ഡി അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വരേണ്ട സാഹചര്യം ഉണ്ടായതും ഈ വർഷമാണ്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയുടെ നിർമ്മാതാക്കൾക്ക് നേരിടേണ്ടി വരുന്ന അന്വേഷണങ്ങൾ വളരെ ഗൗരവത്തോടെ തന്നെ കാണേണ്ടതാണ്. റിവ്യൂ ബോംബിംഗ്, അന്യഭാഷാ സിനിമകളുടെ ഇൻഫ്ലുവൻസ്, പൈറസി എന്നിവയും സിനിമയ്ക്ക് വലിയ രീതിയിൽ നഷ്ടമുണ്ടാക്കിയ വർഷമാണ് കടന്നുപോകുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിട്ട കാര്യങ്ങൾ വേണ്ട വിധത്തിൽ പരിഗണിക്കാനും പരിഹാരം കാണാനും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അമ്മയും ഫെഫ്കയും അടക്കമുള്ള സംഘടനകൾ തയ്യാറായില്ല എന്നതും ചലച്ചിത്ര മേഖലയ്ക്ക് ക്ഷീണമായി മാറിയിട്ടുണ്ട്. സംഘടന പിരിച്ചുവിടുന്നത് പോലെയുള്ള കാര്യങ്ങളാണ് സംഭവിച്ചിട്ടുള്ളത്. സിനിമാ മേഖലയിൽ പ്രേക്ഷകർക്കുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നതിന് ഇത് കാരണമായി മാറിയിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് രഹസ്യമാക്കി വെച്ച സർക്കാർ വിവരാവകാശ നിയമപ്രകാരം അത് പുറത്തുവിട്ടതോടെ ചില നടപടികൾ സ്വീകരിക്കാൻ നിർബന്ധിതരായി തീർന്നു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു കോൺക്ലേവ് നടത്താൻ സർക്കാർ തീരുമാനിച്ചു. എന്നാൽ നവംബറിൽ നടത്താനിരുന്ന കോൺക്ലേവ് നീട്ടിവെച്ചതോടെ അത് ഈ വർഷം നടക്കില്ലെന്ന് ഉറപ്പായി. ഹേമ കമ്മിറ്റി ശുപാർശകൾ കൂടി പരിഗണിച്ച് ഒരു സിനിമാ നയം രൂപീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സർക്കാർ ഊർജിതമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ് ഷാജി എൻ കരുൺ അധ്യക്ഷനായി സമിതിയെ നിശ്ചയിച്ചിരുന്നതെങ്കിലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തായതോടെയാണ് നയരൂപീകരണം വേഗത്തിലായത്. എന്നാൽ ലൈംഗികാരോപണം നേരിടുന്ന എം എൽ എ മുകേഷ് അടക്കം സമിതിയിൽ നിന്നും രാജിവെച്ചു പോയതോടെ അതിന്റെ പ്രവർത്തനങ്ങൾ വീണ്ടും വൈകി. എന്തായാലും നയം രൂപീകരിക്കുമ്പോൾ തീർച്ചയായും അന്വേഷിക്കപ്പെടേണ്ട കാര്യമാണ് എന്തുകൊണ്ട് ഇത്രയധികം സിനിമകൾ മലയാളത്തിൽ പരാജയപ്പെടുന്നു എന്നത്. ആരാണ് ഈ നിർമ്മാതാക്കൾ, കോടികളുടെ നഷ്ടത്തിലേക്ക് അവരെ ആരാണ് എത്തിക്കുന്നത് എന്നെല്ലാം അന്വേഷിക്കപ്പെടണം. ഒരു സിനിമ പരാജയപ്പെട്ടു കഴിഞ്ഞാൽ ആ സിനിമയിൽ പ്രവർത്തിക്കുന്ന ഏറ്റവും അടിസ്ഥാന തൊഴിലിലേർപ്പെട്ടിരിക്കുന്ന വ്യക്തികൾ കൂടിയാണ് പ്രതിസന്ധിയിലാകുന്നത്. നിർമ്മാതാക്കൾ കടത്തിലാവുന്നതോടെ കിട്ടാനുണ്ടായിരുന്ന വേതനം ലഭിക്കാതെ പോകുന്ന അവസ്ഥ വ്യാപകമാണ്. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെയും നയരൂപീകരണ സമിതിക്ക് മുമ്പാകെയും അത്തരം നിരവധി പരാതികൾ വന്നിട്ടുമുണ്ട്. തൊഴിൽ പ്രശ്നം കൂടിയാണ് എന്നതിനാൽ സർക്കാർ തലത്തിൽ ഇത് അന്വേഷിക്കപ്പെടേണ്ടതാണ്. ചെറുകിട വ്യവസായ മേഖലയിലുണ്ടാകുന്ന നഷ്ടങ്ങളിലെല്ലാം ഇടപെടാറുള്ള സർക്കാരിന് സിനിമാ വ്യവസായത്തിൽ ഇടപെടാൻ ഒരു സംവിധാനം പോലുമില്ല. സാംസ്കാരിക വകുപ്പോ വ്യവസായ വകുപ്പോ തൊഴിൽ വകുപ്പോ ഇക്കാര്യങ്ങൾ പരിഗണിക്കാറുമില്ല. ഈ വ്യവസായത്തിലേക്ക് നിക്ഷേപിക്കാൻ എത്തുന്നവർ പതിവായി കടത്തിലാകുന്നത് ഒരു നല്ല പ്രവണതയല്ല. രൂപീകരിക്കപ്പെടുമെന്ന് പറയുന്ന സിനിമാ നയവും നടക്കാൻ പോകുന്ന കോൺക്ലേവും ഇക്കാര്യം ഗൗരവത്തോടെ ചർച്ച ചെയ്യുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.